നീ ഒന്ന് ഒരു കാര്യം ചോദിക്കട്ടെ, എന്നാ പേര്?
ഈ കൊച്ചു ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്നത്.
നിയ.
ഏ?
നിയ.
നീയാ? എവിടാ പഠിക്കുന്നേ? ഉം?
പാൻ്റൊക്കെ കറക്റ്റ് കളറാണ്.
ലൈഫാലി.
ആണോ? ആ ചേട്ടനെ അറിയാവോ ലൈഫ് വാലി പഠിക്കുന്നേ?
എനിക്കറിയാം.
പേരെന്നാ ആ ചേട്ടൻ്റെ?
ഞാൻ പേര് ചോദിച്ചില്ല.
ചോദിക്ക്, ഒരു സ്കൂളിൽ പഠിക്കുന്നതല്ലേ, ചോദിച്ചേ.
പേരെന്താ?
പേരെന്താ? ഏയ്, പേരെന്താ?
ആരൻ.
ആ, ആ. ഇങ്ങോട്ട് നോക്കിക്കേ, നമ്മളുടെ യൂട്യൂബിൽ ഇടാനാണേ. Joma's world എന്ന് പറയുന്ന യൂട്യൂബ് വീട്ടിൽ പോയി കാണാവോ? ഏ?
കാണിച്ചേ.
നമ്മൾ യൂട്യൂബ് കാണിക്കാവേ. അപ്പം നമ്മൾ രണ്ടുപേരും യൂട്യൂബിൽ സംസാരിക്കുക. ഏ, പേരെന്നാന്ന് ഒന്നുകൂടെ പറഞ്ഞേ, എല്ലാവരും കേൾക്കട്ടെ. നീയാ? ആ, ലൈഫ് വാലിയിലാണ് പഠിക്കുന്നത് അല്ലേ? എത്രയില്ല? പ്രീ സ്കൂളാണോ? ആണോ?
ആ.
ആഹാ. മമ്മി എന്തിയേ?
മമ്മി വീട്ടില, അല്ല ബാങ്കില.
ഉം. ബാങ്കിലാണോ?
ആ.
ഏത് ബാങ്കിലാ?
kottayam വീഡിയോ എടുക്കുന്നു.
ഏത് ബാങ്കിലാ?
എന്നെ കാണിക്കുന്നു. ഇപ്പൊ കാണണം, ഫെയർവെൽ വന്നിട്ടാ.
അതെ അതെ, അവിടെ കട്ട് ചെയ്യാല്ലേ?
ബാങ്ക് മതി, ബാങ്ക് മതി.
പോകാതെ ഇച്ചിരി നേരം കൂടെ നമുക്ക് സംസാരിക്കാം.
എന്താ എന്താ?
ആ, നമ്മുടെ യൂട്യൂബിന് വേണ്ടി സംസാരിക്കാം. എൻ്റെ പേരെന്നാന്നറിയോ? Joma's world. ആ, ജോമേൻറ്റി. അപ്പം വീട്ടിൽ ചെന്ന് അമ്മയുടെ ഫോൺ
കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ടാ.
ഇന്നലെ അല്ലായിരുന്നോ?
കിഡ്സ് ഫെസ്റ്റിന് എന്നൊക്കെ ചെയ്തു? ഞാൻ കണ്ടില്ലല്ലോ അവിടെ ഒന്നും.
ഇന്നലെ അല്ലായിരുന്നോ?
ഇന്നലെ പാട്ടൊക്കെ പാടി സെക്കൻഡ് കിട്ടിയല്ലേ?
ആണോ? ആണോ?
കിട്ടിയോ?
സെക്കൻഡ് കിട്ടിയതാ.
ആഹാ,
അത് ശരി. ഞാനാ
സെക്കൻഡ് പ്രൈസും തേർഡും പ്രൈസും.
അടിപൊളി. കിട്ടി.
ആണോ? ഞാൻ കണ്ടില്ലല്ലോ ഇന്നലെ.
ഞാൻ വൈകുന്നേരാ വന്നേ, അതുകൊണ്ടാ കാണാൻ.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
നമ്മുടെ സ്കൂള് നല്ലതാണോ? ഏ?
സാക്ക് വെച്ച് സാക്കിനെ ചിരിച്ച്
ഞാൻ ഇരുന്ന കണ്ടായിരുന്നോ?
ഇങ്ങനെ ഓന്ന്.
ആണോ? ഇവരുടെ സ്കൂളിൽ എല്ലാവർക്കും എല്ലാരും അറിയാം. ആ, നമ്മുടെ സ്കൂള് നല്ലതാണോ ലൈഫ് വാലി?
എനിക്കറിയാം.
ഏ, നീ വന്നേ, ഒന്ന് പറഞ്ഞേ. ലൈഫ് വാലി സ്കൂള് സൂപ്പറാണേ, പറ. നീ വന്നേ, നീ വാ. മെറീന മാമിനെ കേൾപ്പിക്കാം നമുക്കിത്. ഒന്ന് പറഞ്ഞേ.
ഫോട്ടോ എടുത്താ?
അതെങ്ങനെയാ വേണ്ട.
അത് ഞാൻ പറ. മാം, മെറീന മാം, ദേ നമ്മുടെ നിയാക്കുട്ടൻ പറയുന്ന ഒന്ന് കേട്ടോണേ. ആ പറ, റെഡി റെഡി, വാ ഇവിടെ വന്നിരി. ആ വാ, നമസ്കാരം പറഞ്ഞിട്ട് പറ. എല്ലാരും ലൈഫ് വാലി സ്കൂളിൽ ചേരണം, ലൈഫ് വാലി സ്കൂള് സൂപ്പറാന്ന് പറ.
വേണ്ട.
ആ ഒന്ന് പറഞ്ഞേ.
ഞാൻ
കല്യാണമൊക്കെ ആകണം.
ഞാൻ ഓപ്പൺ ആക്കിയതാ.
കല്യാണത്തിന് അങ്കിളുടെ അരികെ തന്നെ വരണം.
പിന്നെ തീർച്ചയായിട്ടും ആമേ.
പിന്നല്ല, വന്നിരിക്കും.
ഒറ്റൊരു കാര്യം ചെയ്യ്. എടാ, ഈ ബ്ലാക്ക് ആണോ ഇവൻ? ഏതാ അകത്ത്?
ബ്ലാക്ക് നല്ല ഷർട്ട്, ബ്ലാക്ക് നല്ല ബ്ലാക്ക് ആണ് നല്ലത്.
ബ്ലാക്ക് അല്ല നല്ലേ? ബ്ലാക്ക് ഇതിനു വേണ്ടി തയ്പ്പിച്ചോ?
അവനെ ഈ കൂടെ അവനൊരു വൈറ്റ് ഒരു ടീഷർട്ട് പോലെ കൂടി ഇടാൻ ഒരു ഓപ്ഷൻ കൊടുത്താൽ
ബ്ലാക്ക് ടീഷർട്ടും കൂടെ നോക്ക്. ബ്ലാക്ക് ടീഷർട്ടും നല്ല.
ഒരു കാര്യം ചെയ്തേക്കണം കേട്ടോ.
ആ
ടർട്ടിൽനെക്ക് പോലെ,
ഒരു ബ്ലാക്ക്
അല്ല, ടർട്ടിൽ നെക്ക് അല്ല, ടർട്ടിൽ നെക്ക് അല്ല, ഫോർമൽ റൗണ്ട്
ആ
ഹേവർ നെക്ക്.
നെക്ക്.
ആ
ടാങ്ക് പോലെ
ആ ഹേവർ നെക്കിൽ ബ്ലാക്കിനും വൈറ്റും
ആ ആ
ചേരും.
രണ്ടും ഇട്ടേച്ച് നിങ്ങൾ നോക്കണം.
ആ ആ
എന്നെ കൂടെ ഫോട്ടോ എടുക്കണം.
വാ വാ വാ.
വീഡിയോ ഇത് നമ്മളുടെ.
യൂട്യൂബ് ചാനലുണ്ടോ?
എന്നാ മോനെ?
യൂട്യൂബ് ചാനലുണ്ടോ?
ആണോ?
ആ
ആ, എന്നാ പിന്നെ ഞാൻ നിന്നോളാം.
കടയെപ്പറ്റി രണ്ടു വാക്ക് പറ. അതേ കൊച്ച്,
എന്റെ 5 വർഷമായിട്ട് എന്നെ യൂണിഫോം അടിക്കുന്ന ആളാ.
ഇല്ല, ഞാൻ അതിലൊന്നും ഞാനില്ല.
വാ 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 വാ
അതിലൊക്കെ ഇവൻ വരും.
5
പറ.
ആ, ഈ കുഞ്ഞുകുട്ടി വാടാ അവനോട്.
വർഷമായിട്ട് എന്നെ യൂണിഫോം അടിക്കുന്ന ആളാ.
കുഞ്ഞു ഒന്ന് പറഞ്ഞിട്ട് പറ.
അതെ, 5 വർഷമായിട്ട് എന്നെ യൂണിഫോം അടിക്കുന്ന ചെറുക്കനാണ്.
ആ കടയുടെ പേര് പറ.
ഹലോ, ഏത് mister?
അയ്യോ, കടയുടെ പേര്
ചിച്ചാസ്, വാ വാ വാ, നീ കൂടി വാ. മോന്റെ പപ്പയുടെ അല്ലേ സ്ഥാപനം? നീതുനെ.
ഡി ഫാബ്രിക്
ആ, എടാ, നീ പറഞ്ഞു കൊടുത്തടാ.
ഞാനെന്നാ എനിക്കൊന്നും അറിയത്തില്ല.
എടാ, നീയല്ലേ, നീയല്ലേ, നിന്റെ സ്ഥാപനമല്ലേ?
മറ്റേ അതെ
പിന്നെ
ഇവനെ ഇതെല്ലാം സെറ്റപ്പ് ചെയ്യുന്നത് പറയടാ.
പറ, എത്ര നാളായി തുടങ്ങിയിട്ടെന്നും ആരാ ഓണർന്നും എല്ലാം പറ.
Bye bye, Mr.
ഇതെല്ലാം.
ഞാൻ എന്നാ പറയാ?
Potato. I see you later with your video.
അത് ത്രിവേണി കോട്ടയത്ത് TB റോഡില് സ്റ്റാർ ജംഗ്ഷൻ അല്ലേ?
ആ, സ്റ്റിച്ച് ആർട്സ് എന്ന് പറഞ്ഞാൽ മതി.
ആ switch stitch,
Stitch arts, stitch arts,
stitch art.
ആ Stitch arts, അതാണോ ഡി ഫാബ്രിക് എന്ന് പറയുമ്പോൾ?
stitch arts. അതെ, ഡീപാപ്പ് യൂണിഫോം സെക്ഷനാണ്.
യൂണിഫോംസിൻ്റെയാ. ആ അതും പറയണമല്ലോ.
ആ ആ, സ്റ്റിച്ച് ആർട്സ്.
ലൈഫ് വാലി സ്കൂളിന് മാത്രമാണോ തയ്ക്കുന്നത്?
അല്ല അല്ല, മരിയൻ സ്കൂൾ, ഇഷ്ടംപോലെ ഹോസ്പിറ്റൽസ് എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട്.
ആ,
ആ അപ്പോൾ എത്ര വർഷമായി ഇത്?
ഇപ്പം യൂണിഫോം തുടങ്ങി ഒരു 10-15 കൊല്ലത്തോളമായി.
ആയി.
2010 തുടങ്ങിയ സ്റ്റിച്ച് ആർട്സ് 2000 തൊട്ടുണ്ട്.
ആ 2000 തൊട്ടുണ്ട്.
2000 മെൻസിന്റെ സെക്ഷനാണ്.
ആ
മെൻസിന്റെ ഷർട്ട്, പിന്നെ ഇപ്പം വെഡിങ് സെക്ഷൻ എല്ലാം കൂടെ ആയി. ഷെർവാണി, ഇൻഡോ വെസ്റ്റേൺ, സ്യൂട്ട്, അങ്ങനെയുള്ള വെഡിങ് സെക്ഷൻ എല്ലാം ഉണ്ട്.
ആ ആ ആ ആ വീഡിയോ കുഴപ്പമില്ല, ഇത് നമ്മൾക്ക് അന്ന് ഇടാം.
ആ
നീ ഫെയർവെല്ലിന് പോകുന്ന ദിവസം ഞാൻ ഇട്ടോളാം കേട്ടോ, വൈകിട്ട് അന്ന് ഉച്ച കഴിഞ്ഞിടാം.
ആറാബിയാ.
അല്ലെങ്കിൽ ഇവൻ ഇതിനകത്ത് ഒത്തിരി വന്നു, അപ്പോൾ ഇന്നിട്ടാ ഇവൻ്റെ കൂട്ടുകാരല്ലേ ഇത് കാണത്തില്ല.
ആ, ഓക്കെ.
ആ അപ്പം അന്നിടാം. അപ്പോൾ ഓക്കെ,
പാന്റ് തയ്ക്കാൻ കറക്റ്റ് കളറാ പാന്റ്.
സൂപ്പറാ.
ടീഷർട്ട് എന്ന് ഉദ്ദേശിച്ചപ്പം
ടീഷർട്ട് എന്ന് വെച്ചാൽ നമുക്ക് ക്യാഷ്, പക്ക ക്യാഷ് കിട്ടും.
ഓക്കെ, ഇത് ഷർട്ട് ഇടാൻ തന്നെയാ.
ആ, ഇത് പിന്നീട് എന്തെങ്കിലും ഫംഗ്ഷൻ ആയാലും ഇടാം. ടീഷർട്ടിന് ഇട്ട് യൂസ് ചെയ്യാം.
ഇതിനൂടെ വൈറ്റും ചേരുമല്ലേ?
വൈറ്റും ചേരും.
ഇപ്പൊ ഈ കറുപ്പ് ഇങ്ങനെ പൊട്ടുണ്ട്.
നേരെ വെച്ച്.
ഞങ്ങൾക്കറിയില്ല.
നമ്മൾ ഏറ്റതാ അല്ലെ? ഞാൻ ആ സമയത്ത് ഓട്ടോ ഞാൻ പറയും നടക്കുകയല്ല, നമുക്ക് വേറെ ട്രിപ്പ് ഏറ്റിട്ടുണ്ട്.
ആ,
ഇപ്പൊ ഞായറാഴ്ചത്തെ കാര്യം എന്ന് പറഞ്ഞാൽ രാവിലത്തെ കാര്യം ചേച്ചിയോട് ചോദിക്കാതെ ഞാൻ
ഇത് സാധനമൊക്കെ വല്ലവരും കൊണ്ടുപോവോ? കോട്ടൊക്കെ വല്ലവരും കൊണ്ടുപോവോടാ?
ഇനിയിപ്പോ എത്ര മണിക്കാണ് ക്ലാസ് ഇവിടെ തുടങ്ങുന്നത്?
അവിടെ 2:30. അത്.
ആ.
ഇനി അടുത്ത.
മൊത്തം വെട്ടാറാ.